അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് പിന്നാലെ സംസ്ഥാനത്ത് കോളറയും. നെയ്യാറ്റിൻകര വഴുതൂരിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ സ്പെഷ്യൽ സ്കൂളിലെ ഹോസ്റ്റലിൽ കോളറ ബാധ സ്ഥിരീകരിച്ചു. ഒൻപത് പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ പതിമൂന്ന് വയസ്സുകാരനായ കുട്ടിക്കാണ് കോളറ ബാധ സ്ഥിരീകരിച്ചത്. എസ് ഐ ടിയിൽ ചികിത്സയിലുള്ള കുട്ടികൾക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലാബിലെ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഇതേ ഹോസ്റ്റലിലെ അന്തേവാസി അനു മരിച്ചിരുന്നു. ഇതോടെ ഈ യുവാവും കോളറ ബാധയെ തുടർന്നാണ് മരിച്ചതെന്ന സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. കോളറ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശം. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കി. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികളും വിലയിരുത്തിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിലെ കോളറ ബാധയുടെ പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പും രംഗത്തെത്തി. കോളറ പകരുന്നതെങ്ങനെ? ജലത്തിലൂടെ പകരുന്ന രോഗമാണ് കോളറ. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത്. വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, ആഹാരം എന്നിവയിലൂടെയാണ് ഈ രോഗാണു ശരീരത്തിലെത്തുന്നത്. ശരീരത്തിൽ കടക്കുന്ന ബാക്ടീരിയ കോളറ ടോക്സിൻ എന്ന വിഷവസ്തു ഉൽപ്പാദിപ്പിക്കും. ഈ വിഷവസ്തുവാണ് വയറിളക്കത്തിന് കാരണമാകുന്നത്. മനുഷ്യരുടെ മലവിസർജനം വഴി പുറത്തെത്തുന്ന ഈ ബാക്ടീരിയകൾ കുടിവെള്ളത്തിൽ കലരുകയും അതിലൂടെ രോഗം പകരുകയും ചെയ്യും. ഈച്ചയും ഈ രോഗം പരത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ബാക്ടീരിയ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാൻ പന്ത്രണ്ട് മണിക്കൂർ മുതൽ അഞ്ച് ദിവസം വരെ എടുക്കും. കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ മരണവും സംഭവിക്കാം. പ്രധാന ലക്ഷണങ്ങൾ: ഛർദിയും വയറിളക്കവുമാണ് കോളറയുടെ പ്രധാന ലക്ഷണം. കാലുകൾക്ക് ബലക്ഷയം, ചെറുകുടൽ ചുരുങ്ങൽ, ശരീരത്തിൽ നിന്ന് അമിതമായ ജലാംശം നഷ്ടപ്പെടൽ, തളർച്ച, മനം മറിച്ചിൽ, കുഴിഞ്ഞ കണ്ണുകൾ, അമിതമായ ദാഹം, വരണ്ട ചർമ്മം, മൂത്രമില്ലാത്ത അവസ്ഥ, കുറഞ്ഞ രക്തസമ്മർദ്ദം, താളം തെറ്റിയ ഹൃദയമിടിപ്പ് എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളും കണ്ടേക്കാം. ഛർദിയും വയറിളക്കവും മൂലം ജലാംശം നഷ്ടമാകുന്നത് ശരീര തളർച്ചയ്ക്കും ബോധക്ഷയത്തിനും കാരണമാകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പുറത്തുനിന്ന് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. തിളപ്പിച്ചാറ്റിയ ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. ആഹാര പദാർത്ഥങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങൾ ശുചിയായി വെക്കുക. ഭക്ഷണത്തിന് മുൻപ് കൈകൾ നന്നായി സോപ്പിട്ട് കഴുകുക. പച്ചക്കറികൾ പാകം ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. രോഗം ഗുരുതരവും മരണകാരണവുമാകുന്നത് നിർജ്ജലീകരണം കൊണ്ടാണ്. അടിസ്ഥാനപരമായി മറ്റേതൊരു വയറിളക്ക രോഗ ചികിത്സയും പോലെ തന്നെയാണ് കോളറ ചികിത്സയും. ആരംഭം മുതൽ ഒ ആർ എസ് ലായനി ഉപയോഗിച്ചുള്ള പാനീയ ചികിത്സയിലൂടെ ഗുരുതരാവസ്ഥ കുറയ്ക്കാനും മരണം ഒഴിവാക്കാനും സാധിക്കും. ആന്റിബയോട്ടിക് ചികിത്സ എത്രയും വേഗം ആരംഭിക്കുക. ഡോക്സിസൈക്ലിൻ, അസിത്രോമൈസിൻ എന്നിവ ഫലപ്രദമാണ്.
വയറിളക്കം പിടിപെട്ടാൽ ആരംഭത്തിൽ തന്നെ പാനീയ ചികിത്സ തുടങ്ങുന്നത് വഴി രോഗം ഗുരുതരമാകാതെ തടയാം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. വയറിളക്ക രോഗമുള്ളപ്പോൾ ഒ ആർ എസിനൊപ്പം സിങ്ക് ഗുളിക നൽകേണ്ടതാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഒ ആർ എസ്, സിങ്ക് ഗുളിക എന്നിവ സൗജന്യമായി ലഭ്യമാണ്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവർ ഏറ്റവും അടുത്തുള്ള കിടത്തി ചികിത്സാ സൗകര്യമുള്ള ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. കവിഞ്ഞൊഴുകുന്ന മലിനജല സംവിധാനങ്ങളും വൃത്തിഹീനമായ ജലവിതരണവും അപര്യാപ്തമായ ശുചിത്വ സൗകര്യങ്ങളും ജലജന്യ രോഗങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഈ അടിസ്ഥാന കാര്യങ്ങൾ പാലിക്കുകയും ഏതെങ്കിലും ജലജന്യ രോഗങ്ങളുടെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിച്ച് ചികിത്സ തേടുകയും ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംസ്ഥാനത്ത് അവസാനമായി കോളറ ബാധിച്ച് മരണം സംഭവിച്ചത്. എന്നാൽ കഴിഞ്ഞ ആറു മാസത്തിനിടെ ഒമ്പത് പേർക്ക് സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, news note twenty four.